ഡോക്ടറെ എന്നെ രക്ഷിക്കണം, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ കരഞ്ഞു പറഞ്ഞിട്ട് പോലും ആരും ഒന്നും ചെയ്തില്ല. 4.5 മണിക്കൂറോളം എൻ്റെ കൊച്ചിന് യാതൊരു ചികിത്സയും കിട്ടിയില്ല. അത് ദുരൂഹതയല്ലേ? ആംബുലൻസ് സ്റ്റാർട്ട് ചെയ്ത് ഇതിലൂടെ വന്നപ്പോഴത്തേക്ക് മോളും ഷിബിനോടൊക്കെ കൈ കാണിച്ചിട്ട് ആംബുലൻസ് നിർത്തുന്നില്ല. ആംബുലൻസ് വിട്ടു പോയി. നാലോ അഞ്ചോ പോലീസുകാരുണ്ട്, നല്ല ആരോഗ്യമുള്ളവർ. അഞ്ചോ ആറോ പേര് തൊട്ട് പുറകെ നിൽക്കും. അവരാരും അനങ്ങിയില്ല. എല്ലാവരും അടുത്തടുത്ത് തൊട്ടടുത്ത് മുറിയിൽ കയറി അകത്തെല്ലാം ഈ ലൈവായിട്ട് കൊച്ചിൻ്റെ ഇൻസിഡൻറ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ് അറിയുന്നത്. എൻ്റെ മോള്, ഏക മോള് ഡോക്ടർ വന്ദനയെ രക്തസാക്ഷിയാക്കി. ഈ IMAയുടെ പ്രസിഡൻറ്റ് ഒരു പ്രസ്താവന ഇറക്കി, ഒരു മാസത്തിനുള്ളിൽ ആരോഗ്യ മേഖലയിൽ ഒരു ഡോക്ടർ കൊല്ലപ്പെടും. CBI എൻക്വയറിക്ക് ഞങ്ങൾ കൊടുത്ത ഹർജി ഇങ്ങനെ നീണ്ടുപോകാനായിട്ടുള്ള കാരണം കേരള ഗവൺമെൻറ് ശക്തമായിട്ട് CBI എൻക്വയറിക്ക് എതിർത്ത് നിൽക്കുകയാണ്.
നമസ്കാരം. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് അക്രമിയുടെ കുത്തേറ്റ് മരണപ്പെട്ട വന്ദനാദാസിൻ്റെ പിതാവ് KG Mohandas IMAക്കെതിരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. മെഡിക്കൽ ബില്ല് പാസ്സാക്കാനുള്ള ഒരു IMAയുടെ ശ്രമത്തിൻ്റെ ഭാഗമാണ് തൻ്റെ മകൾ ഇത്തരത്തിൽ മരണപ്പെടാൻ ഇടയായത് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ, എന്താണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കാൻ കാരണം?
ആരോപണം ഉന്നയിക്കാൻ കാരണം നമ്മൾ ആദ്യം മുതലേ പറയുവാണെങ്കിൽ മെയ് 10-ാം തീയതി രാവിലെ ഒരാളെ പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് കൂട്ടിക്കൊണ്ട് വരുന്നത്. അപ്പോൾ എൻ്റെ മോള് ഡോക്ടർ വന്ദന ദാസ് അവിടെ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പം 4 മണിക്ക് ശേഷമാണ് അവരവിടെ വരുന്നതും. ഹൗസ് സർജൻസി വെളുപ്പിനെ 4 മണിക്ക് ഹൗസ് സർജൻസി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മോള് ഇതുപോലെ തന്നെ കൂടുതലുണ്ടായിരുന്ന ഷിബിൻ മുഹമ്മദ് ഇങ്ങനെ വിളിച്ചു വരുത്തി. അവരൊക്കെ റെസ്റ്റ് എടുക്കാൻ പോയി, അവർ സീനിയറാണ്. പോയി പോലീസുകാർ, 4 പോലീസുകാരും ഹോം ഗാർഡും ഒക്കെ ഉണ്ടായിരുന്നു. അവർ വന്ന് കുട്ടി വന്ന് ചീട്ടെടുത്ത് പ്രൊസീജിയർ റൂമിലേക്ക് കൊണ്ട് ചെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവർ മോളും നേഴ്സുമാരും ഒക്കെ അവരെ പിള്ളേരെ വിളിച്ചു വരുത്തി. വെളുപ്പിനെ എല്ലാവരും മിക്കവരും റെസ്റ്റ് റൂമിലായിരുന്നു, മോൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ റൂമിൽ. അപ്പോൾ അങ്ങനെ വിളിച്ചു വരുത്തി നോക്കിയപ്പം കാലെ ടേബിളേക്ക് എടുത്ത് കാലെ രണ്ട് വലത്ത് കാലയിൽ നല്ല മുറിവുണ്ട്, ഇടത്ത് കാലയിൽ ഏതാണ്ട് കാലിൽ പൊട്ടൽ പോലെ ഉണ്ടായിരുന്നു. അത് മുമ്പ് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് പോലീസുകാരോട് കൊണ്ടുവരുന്നതാണ് പോലീസുകാർ പറഞ്ഞിരുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ സിസ്റ്റർമാരോട് പറഞ്ഞ് ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞ്. അപ്പോൾ ഡ്രസ്സ് ചെയ്യാൻ പറയുന്ന സമയത്ത് ഇങ്ങേര് ഈ ടേബിളെ കിടന്നുകൊണ്ട് തന്നെ മൊബൈൽ ഓൺ ചെയ്ത് മോളുടെ ഒക്കെ ഫോട്ടോ എടുത്ത് വേറെ ആർക്കും അയച്ചു. അപ്പോൾ സുബോധത്തോടെ തന്നെയാണ് അദ്ദേഹം ഇവിടെ വന്നതും ഒക്കെ. അതിൽ സ്വാഭാവികമായിട്ട് മൊബൈലിൽ ഫോട്ടോ എടുത്ത് മെസ്സേജ് അയക്കാൻ പറ്റിയല്ലോ. അത് ഇത് കഴിഞ്ഞ് ഡ്യൂട്ടി ഡോക്ടർ പൗർണമി അവരെ അറിയിക്കണം. അവരൊക്കെ ഇവിടെ ഇരിക്കേണ്ടതാണ്. അവരുടെ തൊട്ടടുത്ത റെസ്റ്റ് റൂമിൽ പരിക്കുകയായിരുന്നു. മോളത് അറിയിക്കാൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. കൂടുതലുണ്ടായിരുന്ന ഡോക്ടർ ഷിബിൻ മുഹമ്മദ് കുറിപ്പെഴുതി കൂടുതലുണ്ടായിരുന്ന കുറച്ച് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. മോളങ്ങോട്ട് പോയി ഡോക്ടറെ മുറിക്കുന്ന ഡോക്ടറെ ചെന്ന് ഇൻഫോം ചെയ്ത് ഡോക്ടറെ ഇങ്ങനെ ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ട് പറഞ്ഞ നോക്കാമെന്ന് പറഞ്ഞ് അവർ തിരിച്ചിറങ്ങി വരുമ്പോഴത്തേക്കാണ് ഈ വിഷയവും ബഹളമെല്ലാം ഉണ്ടാകുന്നത്. മോളിരുന്നതിനകത്ത് ഇത് വിഷം ഉണ്ടായി എന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഡോക്ടർ പൗർണമി തിരിച്ചോടി മുറിക്കകത്ത് കയറി കതകടച്ചു. മോൾക്കിതൊന്നും അറിയാത്ത കൊണ്ട് അവിടെ ഒരു വണ്ടടിച്ച് അവിടെ നിന്ന് തിരിച്ച് ചെന്നവർ കതകെ മുട്ടി വിളിച്ചപ്പോഴത്തേക്ക് ഇവരാരും തുറന്നില്ല. ബാക്കിയുള്ള സിസ്റ്റർമാരും സ്റ്റാഫും ആംബുലൻസ് ഡ്രൈവറും എല്ലാവരും അടുത്തടുത്ത് തൊട്ടടുത്ത മുറിയിൽ കയറി അകത്തെല്ലാം ഈ ലൈവായിട്ട് കൊച്ചിൻ്റെ ഈ ഇൻസിഡൻറ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇവൻ അതിനു മുമ്പ് തന്നെ ഈ സന്ദീപ് എന്ന് പറഞ്ഞ കക്ഷി ഹോം ഗാർഡിനെ തള്ളിയിട്ട് ഇങ്ങനെ കുത്തിയെന്ന് പറയുന്നു. ഹോം ഗാർഡാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. നാലോ അഞ്ചോ പോലീസുകാരുണ്ട്, നല്ല ആരോഗ്യമുള്ളവർ. അഞ്ചോ ആറോ പേര് തൊട്ട് പുറകെ നിൽക്കുക, അവരാരും അനങ്ങിയില്ല. ഹോം ഗാർഡിനെ തിരിച്ച് കുത്തി കസേരയിൽ പോയി പുള്ളി ഇരുന്ന് പോയി. പുള്ളിയുടെ കൺട്രോൾ ഇവിടെ ഇരുന്ന് പോയി. അത് കഴിഞ്ഞാണ് പോലീസുകാർ വന്നപ്പോഴത്തേക്ക് ചെറിയ ഇവിടെ അവിടെ ഇവിടെയൊക്കെ തോണ്ടി അത്രയേ ഉള്ളൂ. പറയത്തക്ക യാതൊരു പരിക്കും പോലീസുകാർക്കില്ല. ഹോം ഗാർഡ് അയാളെ എക്സ് മിലിറ്ററി ആയതുകൊണ്ട് അയാൾ ആ ഒരു പട്ടാളത്തിൻ്റെ മിലിറ്ററിയുടെ ആ ഒരു ഇത് കാണിച്ചുകൊണ്ടാണ് നിന്നത്. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു, ഇത് വേറെ ഇവരൊന്നും ചുമ്മാന്ന് പറയുവാണെങ്കിലും ഈ വന്ന ഈ പ്രതിയെന്ന് പറഞ്ഞ പ്രതിക്ക് ആരോഗ്യവാനല്ല, പിടിച്ച് പിടിച്ച് പിടിച്ചുമാണ് അവിടെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആരോഗ്യമല്ലാത്ത ഒരുത്തി ഇവരെ ഒരു മാറി നിന്ന് ഒരു കസേര എടുത്തടിച്ചാൽ പോലും അല്ലെ അവരെ മാറ്റിയിടാൻ അവരതൊന്നും ചെയ്തില്ല. പോലീസുകാർ ഇവരെ കുത്തിയപ്പോഴത്തേക്ക് ഈ ഹോം ഗാർഡ് അലക്സ് കുട്ടിയെ ആദ്യം കുത്തുന്നു. പുള്ളി പുറത്തേക്ക് പുറകെ പോയിട്ട് കസേരയിൽ പോയി ഇങ്ങനെ ഇരുന്ന് ഇത് ചെയ്യുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവരൊക്കെ ഓടി ഉടുപ്പൊക്കെ ഇട്ടോണ്ട് ഓടി വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ ഇങ്ങനെയാണ് സിസറെടുത്ത് കറക്കുകയാണ്, കയ്യാലൊക്കെയാണ് ചെറിയ പൊരി. അവരെല്ലാവരും ഇറങ്ങി ഓടിപ്പോയി. പിന്നെ ഉള്ളത് ഇത് ഓടിപ്പോയി കഴിഞ്ഞാണ് മോളിങ്ങനെ ഇത് അറിഞ്ഞുകൊണ്ട് എല്ലാം അവളിങ്ങനെ എല്ലാവരും തട്ടി വിളിച്ച് ആരും തുറക്കുന്നില്ല. തൊട്ടടുത്ത മുറി എല്ലാവരും എല്ലാം കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവളെ പിന്നെ പിന്നെ കിട്ടി ദൃഷ്ടി വരുന്നത് ഇവളെയാണ്. മോളെ ഇവിടെ കുത്തി വീഴുമ്പോൾ അവൾ വീണ് പോയി. പെട്ടെന്ന് വീണ് പോയി അതിന് മുകളിൽ കയറുന്ന തലയിലൊക്കെ കുത്തിയെന്നാണ് പറയപ്പെടുന്നത്. ഈ പോലീസിനൊക്കെ മൊഴിയിൽ അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ പറഞ്ഞപ്പോൾ ഇവർ പോലീസുകാരെന്നാ ഇത് പുറത്തേക്ക് ഇറങ്ങി ഓടിപ്പോയി പുറത്ത് നിന്ന് ഷട്ടറടച്ച് ഇത് കുറ്റിയിട്ട് ബാക്കി എല്ലാവരും കൂട്ടത്തിലുണ്ടായിരുന്ന ഷിബിൻ മുഹമ്മദ് ഓടിപ്പോയി. എന്നോട് വന്ന് പറഞ്ഞാണ്. ബാക്കി എല്ലാവരും അകത്ത് കയറി ഇരിക്കുവാണ്. മോളെല്ലായിടത്തും ചെന്ന് കലറി വിളിച്ചുകൊണ്ട് രക്ഷിക്കണം, കലറി വിളിച്ച് ആരും തുറന്നില്ല, സഹായത്തിനാരും വന്നുമില്ല. അപ്പോൾ ഇതാണ് ഉണ്ടായത്. ഇത് കഴിഞ്ഞ് പോലീസുകാർ പുറത്തേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് ഇവൻ ഇതെല്ലാം കഴിഞ്ഞ് ഈ പറഞ്ഞേക്കുന്ന ഉപയോഗിച്ച ആയുധം കഴുകി വാഷ് ബേസിൽ കൂടെ കഴുകി കസേര വന്ന് ഇരുന്ന് കഴിഞ്ഞ് ഇവൻ നിലത്തേക്ക് എറിയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും അവനത് തന്നെ എടുത്ത് അവിടെ കൊണ്ടുപോയി ഇരുത്ത സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ഇരുന്ന് കഴിഞ്ഞാണ് പോലീസുകാർ പിന്നെ പിന്നെ ശാന്ത അറിഞ്ഞപ്പോൾ കയറി വരുന്നത്. അപ്പോൾ ഇവിടെ മോളുടെ കാര്യങ്ങളൊക്കെ സംഗതി കഴിഞ്ഞു. ഇതെല്ലാം കുത്തി അവളെ അപ്പോൾ പറഞ്ഞ ഷിബിൻ ഇവനെ പോലീസുകാരെ ഉരുട്ടി ഇത് പിടിച്ച് കയ്യൊക്കെ ഇട്ട് അപ്പോഴത്തേക്ക് ഷിബിൻ അവിടുത്തെ പുറത്ത് വന്ന് ഷിബിൻ മോളെ വലിച്ചെടുത്തോണ്ട് പുറത്തേക്ക് നടന്നു പോയി. ഈ തൊട്ടവിടുത്തെ തന്നെയാണ് ഇതിന്റെ ഷട്ടറും വഴിയൊക്കെ. അവിടെ ആംബുലൻസ് ഉണ്ടായിരുന്നു. നടന്നു പോയി മോളങ്ങ് ഷിബിനും പിടിച്ചുകൊണ്ട് നടന്നു പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് തിരിച്ച് അപ്പോൾ ഈ പോലീസുകാരെല്ലാവരും ആംബുലൻസേ കയറി. ആംബുലൻസ് സ്റ്റാർട്ട് ചെയ്ത് ഇതിലൂടെ വന്നപ്പോഴത്തേക്ക് മോളും ഷിബിനോടൊക്കെ കൈ കാണിച്ചിട്ട് ആംബുലൻസ് നിർത്തുന്നില്ല. ആംബുലൻസ് വിട്ട് പോയി. തിരിച്ച് മോളെ ഇവിടെ കൊണ്ട് എയ്ഡ് പോസ്റ്റ് കൊണ്ട് ഇരുത്തി. ഒരു മണിക്കൂറോളം മോളെ ഒറ്റയ്ക്ക് ആരും ഇല്ലായിരുന്നു. ഷിബിൻ മുഹമ്മദ് പറഞ്ഞ് ഞാൻ പിന്നെ മോളുടെ കൂട്ടുകാരികളെ വിളിച്ച് അവർ അസീസിയ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് പോയിട്ട് അവിടെ തിരിച്ച് വന്ന വരെയും മോൾ ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തി. അത് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വന്ന് പോലീസ് ജീപ്പിലേക്ക് മോള് തന്നെ നടന്നാണ് കയറുന്നത്. ഷിബിനും കൂടുതൽ പോയത്, പക്ഷേ ഷിബിൻ ആ ജീപ്പേ കയറിയിട്ടില്ല. പോലീസ് ജീപ്പാണോ വേറെ ജീപ്പാണോ എന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. ഒറ്റയ്ക്ക്. കാരണം അവിടെ ഇഷ്ടം പോലെ ഡോക്ടർമാരുടെ പേഷ്യൻസ്, രോഗി, സിസ്റ്റർമാരുണ്ട്, അവരാരും അത് കൂടുതൽ പോലും പോയില്ല. ഒരു കോട്ടൺ കൊണ്ട് പോലും എന്റെ മോളെ ഒരു തുടയ്ക്ക് പോലും ചെയ്തില്ല.
അവിടെ ഒരു ചികിത്സ നൽകി.
ഒന്നും നടത്തി അവിടെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള ഹോസ്പിറ്റൽ, വലിയ ഹോസ്പിറ്റലാണ് താലൂക്ക് ആശുപത്രി, ഒന്നും ചെയ്തില്ല. ആരും ഒന്നും ഒരു സഹായവും ചെയ്തുമില്ല. വിളിച്ചിട്ട് പോലും അവരൊന്നും ചെയ്തിട്ടില്ല. കൂടുതൽ പോലും പോയില്ല. ഇതാണ് ഉണ്ടായ സംഭവം. താലൂക്ക് ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മോള് നടന്നാണ് ഇറങ്ങണത്. കിടന്നേറി അങ്ങോട്ട് കയറിയപ്പോഴും അന്നേരം കൂടുതലുണ്ടാകുന്ന ഷിപ്പിൻ്റെ വണ്ടിയെ കയറിയിട്ടില്ല. എന്നാലും പറയണ്ടേ, ചെന്ന് വന്ന പോലീസുകാരെ കയറി ചേർത്തേക്കുന്ന മുഴുവനും മൊഴി ഇതെല്ലാം തെറ്റാണ്. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല സംഗതി. അപ്പോൾ അവരൊക്കെ കൂടുതലുണ്ടായിരുന്നൊക്കെ അവരെ പോയി ചേർത്തേക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും അവർ ഒന്നും പറയുന്നില്ല. ഈ മോള് എന്ന് പറയും, മോൾക്ക് പറയുന്നുണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല, എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ട്, ഇത് എന്റെ ട്യൂബ് ഇട്ട് പിന്നെ എന്റെ ഫ്ലൂയിഡ് വലിച്ച് കളഞ്ഞാൽ മതി എന്ന് പുള്ളി പറയുവാണ്. എന്നിട്ട് പോലും ആരും ഒന്നും ചെയ്യുന്നില്ല. അതാണ് ജീവിക്കാൻ വേണ്ടി ഇതൊക്കെ കരഞ്ഞ് പറഞ്ഞിട്ടും ചേട്ടൻ ആരും ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ അവരെ എക്സ്റേയോ വേറെ എന്തെങ്കിലും അവരിപ്പോൾ എല്ലാം ഈ പറഞ്ഞേക്കുന്ന ഇത് റെഗുലറാക്കി അത് ചെയ്ത് ഇതൊക്കെ പറഞ്ഞ് അതൊന്നും തെറ്റാണ്. അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന ഈ മരണം സംഭവിക്കുകയില്ല. അപ്പം ഇതിന് ശേഷം പിന്നെ ആശുപത്രിയിൽ നിന്ന് കൊച്ചു പഠിച്ച ആരോ വിളിച്ച് പറഞ്ഞ് പറഞ്ഞപ്പോഴത്തേക്ക് മുകളിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ആരാന്നവർക്ക് ആർക്കും അറിയത്തില്ല. അതിനെക്കുറിച്ചൊന്നും പോലീസ് അന്വേഷിച്ചിട്ടില്ല. ആരെങ്കിലും പറയാം, ഒന്നുമില്ല, കൂടുതലുള്ള ബൈസ്റ്റാൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ അവരാരും പറഞ്ഞിട്ടില്ല. കൊച്ചിൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ നിന്ന് ഒരു മണിക്കൂർ വന്ന് കഴിയുമ്പോൾ വന്ന് അവരാരും ഒന്നും പറഞ്ഞിട്ടുമില്ല. അവർ ആരാ മുകളിൽ നിന്ന് പറഞ്ഞെന്നാണ് പറയുന്നത്. ഇപ്പോൾ പഠിച്ച കോളേജിൽ നിന്ന് അസീസിയ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറഞ്ഞെന്നാണ് പറയുന്നത്. പക്ഷേ അതിന് തെളിവുമില്ല. അതിന് കൃത്യമായിട്ട് മൊഴിയെടുക്കുകയോ അന്വേഷണത്തെ പോലീസ് ചെയ്തിട്ടില്ല. പോലീസ് ഒരു എല്ലാം ചെയ്ത പോലെ റൊട്ടീൻ വർക്കായിട്ട് ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു ആംബുലൻസ് അവർ തന്നെ അറിഞ്ഞ് ആംബുലൻസ് വന്നു പിള്ളേർക്ക് വലിയ വലിയ ആംബുലൻസ് എല്ലാം പറഞ്ഞ് അറേഞ്ച് ചെയ്തപ്പോൾ കയറി പോകുന്ന സമയത്ത് ഫിറോസ് എന്ന് പറഞ്ഞ ഡോക്ടർ, രണ്ട് ഡോക്ടർമാർ അവിടെ CCI പഠിപ്പിച്ച ഡോക്ടർമാരാണ്. അവർ ഇവരുടെ കൊട്ടാരക്കര വീട് അങ്ങനെ നേരത്തെ അങ്ങേരുടെ കൈ പിടിച്ച്, അത് പുള്ളി ഇവിടെ തന്നെ വന്ന് പറഞ്ഞു, അങ്ങേരുടെ കൈ പിടിച്ച് പറഞ്ഞത്, ഡോക്ടറെ എന്നെ രക്ഷിക്കണം, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ. കരഞ്ഞു പറഞ്ഞിട്ട് പോലും ആരും ഒന്നും ചെയ്തില്ല. അപ്പോഴത്തേക്ക് അപ്പോൾ അത് കഴിഞ്ഞ് ആംബുലൻസെ കയറ്റി നേരെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ആംബുലൻസെ കയറ്റി കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞേക്കുന്ന 7:05 മറ്റേ ആംബുലൻസെ കയറ്റുന്നത് വലിയ ആംബുലൻസാണ്, രാവിലെയാണ്. അവിടെ ചെല്ലുന്ന പറഞ്ഞാൽ 1.5 മണിക്കൂർ അടുത്ത് അവിടെ എടുത്ത് അത് കിംസി കൊണ്ടുപോകാൻ പോലും കാര്യമില്ല. ഇതിനടുത്ത് തൊട്ട് ഗോകുലം മെഡിക്കൽ കോളേജുണ്ട്, ഒരു 16 കിലോമീറ്ററേ ഉള്ളൂ. പാരിപ്പള്ളി ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് 10 കിലോമീറ്റർ, കൊച്ചു പഠിച്ച മെഡിക്കൽ കോളേജ് 18 കിലോമീറ്ററേ ഉള്ളൂ. ആറ്റിങ്ങൽ ട്രാവൻകൂർ മെഡിസിറ്റി ഉണ്ട്, അവിടെ കയറ്റിയില്ല. അത് കഴിഞ്ഞാൽ അപ്പുറത്തുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് അവിടെയും കയറ്റില്ല. നേരെ കിംസിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതാണ് മനസ്സിലാകാത്തത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അതുപോലെ തന്നെ ഇവർ ചെയ്യരാത്ത അവിടെ ചെയ്ത് ഇവർ കൊച്ചിങ്ങനെ ശ്വാസം കിട്ടാൻ വേണ്ടി വലിച്ചപ്പോഴത്തേക്ക് തന്നെ വീണ്ടും ഒരു ഓക്സിജൻ കൊടുത്ത് ചെയ്യരാത്ത അവിടെ ചെയ്തു. അത് അവിടെയൊക്കെ ഡോക്ടർമാരും വല്ല വിളിച്ച് പറഞ്ഞാൽ ചെയ്യുന്ന അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആരും ചെയ്തില്ല ഒന്നും, അതറിയാമോ? അത് കഴിഞ്ഞ് ഇവർ അങ്ങോട്ട് കൊണ്ടുപോകാനപ്പോഴത്തേക്ക് ഇവിടുത്തെ നമ്മുടെ ഈ വിജയയിലെ പിന്നെ ഡോക്ടറുണ്ട്. ആ ഡോക്ടർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൊപ്പറേറ്ററുടെ വൈഫാണ്. അപ്പോൾ ഇവർ കൊണ്ടുപോകാനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആര് പറഞ്ഞെന്ന് ചോദിച്ചാൽ മുകളിൽ നിന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ റെഡി ആയപ്പോഴത്തേക്ക് അപ്പോൾ ആ ഡോക്ടർ അത് യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിക്ക് ഒരു ഇതിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് എഴുതി കൊണ്ടുപോകും, അവിടെ വരെ ഇവർ ജീവിച്ചിരിക്കരുത് വരെ ആ ഡോക്ടർ പറഞ്ഞതാണ്. എന്നിട്ട് പോലെ ഇവർ കിംസിലേക്കാണ് കൊണ്ടുപോയി. ആര് പറഞ്ഞു എന്ത് പറഞ്ഞു അതൊക്കെ ദുരൂഹതയാണ്. കിംസിലേക്ക് പോണ വഴിക്ക് തന്നെ അതിൻ്റെ അകത്ത് അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു കുട്ടിയുണ്ട്, ഒരു കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ഹൗസ് സർജൻ, ഒരു പേരും മറന്നു, പിന്നെ സുബീന, അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ യഥാർത്ഥത്തിൽ. സുബീന തന്നെ പറയും വേറെ ആരും ഇല്ലായിരുന്നു. പക്ഷേ അവർ പോലീസ് സ്റ്റേഷനിൽ ചേർന്നേക്കുന്നെല്ലാം കൂടുതലുണ്ടായിരുന്നാണ് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്ത് ഈ ഗ്ലൂക്കോസൊക്കെ കെട്ടുന്ന ഏതോ കുത്തി കൊന്നിതുണ്ടോ, എൻ്റെ പേരുണ്ടല്ലോ, അതുപോലെ ഊരിക്കിടന്ന് അത് പറഞ്ഞത് ഊരിക്കിട, ആര് ഊരിയിട്ടത്, എങ്ങനെ ഊരിപ്പോയത്? അങ്ങനെ ഊരിപ്പോയല്ലോ. അത് ഊരിപ്പോയാൽ അവൻ്റെ അകത്തെ ആംബുലൻസ് ഇൻസ്ട്രക്ടർമാരുണ്ടല്ലോ, അല്ലെങ്കിൽ അവരും കൂടെ അറിഞ്ഞുള്ള കേസിട്ടാണ് സംഭവിച്ചത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് തന്നെ സംഗതി അറിഞ്ഞാൽ പിന്നെ ചെന്നപ്പോൾ അവിടെ ഫുൾ ഈ IMAക്കാർ മുഴുവൻ പരിപാടിയുണ്ട്. ഏതൊക്കെയാലും ഇതിങ്ങനെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ മുകളിൽ പേര് അവിടെ കൂടി രാവിലെ ഒന്നും കൂടിയല്ലോ കിംസിലുണ്ട്. ഈ IMAയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ ഭാരവാഹികൾ മുഴുവൻ പേരുമുണ്ട്. ഞങ്ങളെ അറിയിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ 7 മണിയോട് കൂടിയാണ് കൊച്ചു പഠിച്ച മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളാണ് വിളിച്ച് പറയുന്നത്. എൻ്റെ മോളുടെ കയ്യിൽ എപ്പോഴും ഒരു ഫോൺ കാണുന്നത്, അത് പാൻസിൻ്റെ പോക്കറ്റിൽ കാണും. ആ ഫോൺ പോലും അവരുടെ കയ്യിലില്ലായിരുന്നു.
എപ്പോഴും അവർ ഞങ്ങളൊക്കെ വിളിക്കുന്ന, അപ്പോൾ രാത്രിയിലാണെങ്കിലും അവരുടെ അമ്മയെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. അവരെ പ്രശ്നമുള്ള സ്ഥലം നമ്മൾ പറയാറുണ്ട്. തലേ ദിവസം ഈ 7:15 എന്നെയും വിളിച്ചതാണ്. 6 വരെ കോവിഡ് ഡ്യൂട്ടിയാണ് അവൾക്ക്. അവൾ കോവിഡ് ഡ്യൂട്ടിക്ക് പോകും, ആരും പിള്ളേർ പോയില്ല. അത് കഴിഞ്ഞ് 8 മണിക്കല്ല അടുത്ത ഡ്യൂട്ടി തുടങ്ങുന്നത്. അപ്പോൾ അവരങ്ങനെ പോയിട്ടാണ് ഇതെല്ലാം ഉണ്ടായത്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞാണ്, മോളെ അങ്ങനെയാണെങ്കിൽ ഇത് പോകണ്ട കേട്ടോ, അല്ല അച്ഛൻ അങ്ങനെ ആരും പോകാതിരുന്നാൽ പറ്റിയല്ലോ എന്ന് പറഞ്ഞ് പുള്ളി സ്വന്തം ഇഷ്ടത്തിലാണ് പോകുന്നത്. മനസ്സിലായോ പറഞ്ഞ? അപ്പോൾ അങ്ങനെ പോയിട്ട് കിംസ് ചെല്ലുമ്പോഴത്തേക്കിന് ആ പാടെ കൊളാപ്സ്ഡായി. ഈ ചെയ്യാത്തെല്ലാം ചെയ്തു, പിന്നെ ആവശ്യമുള്ള കാര്യങ്ങൾ മരുന്ന് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അവളായിട്ടായപ്പോഴത്തേക്ക് 8:25 ആയപ്പോഴത്തേക്ക് മരിച്ചു. 4.5 മണിക്കൂറുള്ള എൻ്റെ കൊച്ചിന് യാതൊരു ചികിത്സയും കിട്ടിയില്ല. അത് ദുരൂഹതയല്ലേ? ഇവിടുത്തെ ഈ പറഞ്ഞേക്കുന്ന ആക്സിഡൻ്റായിട്ട് പോലീസുകാർ ഒരു മനുഷ്യരുടെ ജീവിതത്തിനും സ്വത്തിനും സംരക്ഷണം തരേണ്ടവരാ. അവരിറങ്ങി ഓടിപ്പോവുക, അവരറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയുന്നതിന് അവരെ രക്തസാക്ഷിയുണ്ടല്ലോ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ. അതുപോലെ തന്നെ അതിൻ്റെ CCTVയിൽ അതിൻ്റെ അകത്തുണ്ടോ? CCTV ചില കാര്യങ്ങൾ ചില CCTV കേടാണെന്നാണ് അവർ പറയുന്നത്. നമ്മൾ ഈ വിജയ ഹോസ്പിറ്റൽ CCTVക്ക് വേണ്ടിയും കിംസിലെ CCTVക്ക് വേണ്ടിയും ഒക്കെ നമ്മൾ രേഖാമൂലം രജിസ്റ്റേർഡ് പോലീസ് അവർ ഇതൊരു മറുപടിയും തന്നിട്ടില്ല. അപ്പം അതറിയുവാണെങ്കിൽ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
ഈ IMAക്കെതിരെ ആരോപണം ഉന്നയിക്കാനുള്ള പ്രധാന കാരണം
IMAക്കറിയ കാര്യം എന്താ വെച്ചാൽ ഈ കഴിഞ്ഞ 23 ഏപ്രിൽ മാസത്തിൽ IMAയുടെ പ്രസിഡൻറ്റ് ഒരു യൂട്യൂബിൽ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. അതായത് 2012 ഈ മെഡിക്കൽ ബില്ല് ശ്രീ ശിവകുമാർ മന്ത്രിയായിരുന്നപ്പോഴത്തേക്ക് അവതരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു മാറ്റം അത് വരുത്തിയിട്ടില്ല. ഒരു കാലാകാലങ്ങൾ ഗവൺമെൻറ്റിനെ ബന്ധപ്പെട്ടവരെ ഇവരൊന്നും ചെയ്തില്ല. അപ്പം അങ്ങനെ ഈ IMAയുടെ പ്രസിഡൻറ്റ് ഒരു പ്രസ്താവന ഇറക്കി, ഒരു മാസത്തിനുള്ളിൽ ആരോഗ്യത്തിലെ ഒരു ഡോക്ടർ കൊല്ലപ്പെടും എന്നുള്ള പ്രസ്താവന ഇറക്കി. അത് പലരും എല്ലാവരും കണ്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുള്ളതാണ്, എല്ലാവരും ഇപ്പോഴും ഉണ്ടത്. അപ്പം അങ്ങനെ മരിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും 2023 മെയ് മാസം 10-ാം തീയതിയാണ് മോളിൻ്റെ കൊലപാതകം നടക്കുന്നത്. അതൊരു ബുധനാഴ്ച. അടുത്ത ബുധനാഴ്ച അടുത്ത ക്യാബിനറ്റ് മെയ് 17-ന് അന്ന് ഗവൺമെൻറ് മെഡിക്കൽ ബില്ല് പാസ്സാക്കി.
മരണത്തിന് ശേഷം?
മരണത്തിന് ശേഷം ഒരൊറ്റ ആഴ്ച കൊണ്ട് ബുധനാഴ്ച മോള് മരിക്കുന്ന 17-ാം തീയതി ക്യാബിനറ്റ് മെഡിക്കൽ ബില്ല് പാസ്സാക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ കക്ഷികൾ ദൈവത്തിൻ്റെ അങ്ങനെ അവതാര പുരുഷന്മാരൊന്നും അല്ലല്ലോ. അവരെന്തെങ്കിലും അറിഞ്ഞിട്ടല്ലേ, അല്ലേ? അല്ലെങ്കിൽ ഉണ്ടാകുമെന്നുള്ളവർക്ക് അറിയാമായിരുന്നല്ലോ. എന്തിനു വേണ്ടിയാണ് ഈ മെഡിക്കൽ ബില്ല് പാസ്സാക്കാൻ വേണ്ടി? ഇതുണ്ടായപ്പോൾ കൊച്ചിനെ ഒരു രക്തസാക്ഷിയാക്കി, എൻ്റെ മോള്, ഏക മോള് ഡോക്ടർ വന്ദനയെ രക്തസാക്ഷിയാക്കി അങ്ങനെ ഡിലേ വരുത്തി കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിച്ചു എന്ന് പറയുന്നത് സാധാരണക്കാരായ ആളുകളും ഞങ്ങളുമൊക്കെ കുടുംബക്കാരുമൊക്കെ ഞങ്ങളങ്ങനെ അത് സംശയിക്കാൻ എന്തെങ്കിലും തെറ്റ് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും?
ഒരു ദിവ്യപുരുഷനെന്നല്ല പറഞ്ഞു വന്നു. വേറെ ഒരു കക്ഷി ഇതേപോലെ പറഞ്ഞു, ഒരു സുരേഷ്, പേര് എനിക്ക് മനസ്സിലായി, പുള്ളി ഇത് തന്നെ പറഞ്ഞതാണ് ഇതിനു മുമ്പ്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും ഡിലേ ഇവിടുന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഒരു ആശുപത്രി തൊണ്ടയിൽ സാധനം അടുത്ത ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്കല്ലേ കൊണ്ടുപോകുന്നത്, കാസിൽ കൊണ്ടുപോകുന്നത്. അത് കൊണ്ടുപോകാൻ ഈ വിജയായിൽ കൊണ്ടുപോയാൽ പറഞ്ഞിട്ട് പോലും ഒരു ചികിത്സ കിട്ടാതെ വിജയെന്ന് ആര് പറഞ്ഞിട്ട് കൊണ്ടുപോയി ഒരു ട്രാൻസ്ഫർ പോലും എഴുതി മേടിക്കണം, അതൊന്നുമില്ല. ഇവരെല്ലായിടത്തും ഇതിൻ്റെ അകത്ത് റെഗുലറൈസ് ചെയ്തിട്ടുണ്ട് രേഖകൾ മുഴുവനും. ഇതാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരുവനന്തപുരം ചെല്ലുമ്പോഴത്തേക്ക് അവിടെ മുഴുവൻ പേരും അവിടെയുണ്ട്. ഏതാ IMAയുടെ മുഴുവൻ ഭാരവാഹികളും. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടോ അറിഞ്ഞുകൊണ്ടോ ഈ പറഞ്ഞൊക്കെ വന്നതാണോ, അല്ല എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ? ഇങ്ങനെ രഹസ്യങ്ങൾ, ഇങ്ങനെയുള്ള ദുരൂഹതകൾ ഉള്ളപ്പോഴാണ് ഞാൻ പറഞ്ഞത് പോലീസിൻ്റെ വീഴ്ച. പോലീസ് ഉത്തരം തരേണ്ടതല്ലേ? ഇതൊക്കെ അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ കേരള പോലീസ് തന്നെ ഒരു അന്വേഷണം ഏജൻസി അവർ വെച്ചിട്ട് DYSP Jose പുള്ളി അതേ കാലം ഇവിടെ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ വെക്കുമ്പോൾ ഇതെങ്ങനെ നമുക്ക് സത്യം തെളിയും? പോലീസ് DYSPയുടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഇതിപ്പോൾ ഈ പറഞ്ഞേക്കുന്ന സാറിൻ്റെ പോലീസ് അന്വേഷിക്കുന്നു, അപ്പോൾ ഈ പറഞ്ഞേക്കുന്ന അവിടെ മറ്റുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, അതിനെക്കുറിച്ച് ആരും അന്വേഷിക്കപ്പെടുന്ന പുള്ളി പറഞ്ഞു അതൊന്നും ഞങ്ങളുടെ പരിധി വരുന്നതല്ല, ഞങ്ങൾ ഈ ഒരു കക്ഷിയെ പ്രതിയായിക്കൊള്ളുള്ള അന്വേഷണം ഞങ്ങൾക്കറിയുള്ളൂ, അത് നിങ്ങൾ വേറെ ഗവൺമെൻറ്റിനെ സമീപിച്ചോ കമ്മീഷന് വെക്കുവോ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ അങ്ങ് അദ്ദേഹം നമ്മളോട് പറഞ്ഞു. ഇവിടെ ഇരുന്ന് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് പുള്ളി ഇതുപോലെ പറഞ്ഞ് നമ്മൾ പുള്ളിയും വിളിച്ച് SP യും വിളിച്ച് നമുക്ക് ഗവൺമെൻറ് പ്ലീഡറെ നമുക്ക് വെക്കാമെന്ന് പറഞ്ഞു. ഞാൻ അതും പുള്ളിയോട് പറഞ്ഞു, സാറേ അതിനകത്ത് അർത്ഥമില്ല, ഈ പോലീസുകാരുണ്ടാക്കിയ തെളിവും രേഖകളും അല്ലേ ഈ ഏത് വക്കീൽ വന്നാലും കോടതി പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ അങ്ങേരുടെ അടുത്ത് ചോദിച്ചു, സാറേ ഈ പറഞ്ഞേക്കുന്ന വലിയ വക്കീൽ സുപ്രീം കോടതി വക്കീലന്മാരും അവർ വന്നാലും ഇതല്ലേ പറയുള്ളൂ, നിങ്ങൾ കൊടുത്ത ഈ കള്ള എവിഡൻസുകൾ ഒക്കെ അല്ലേ അവർ പറയുള്ളൂ. അതോടൊപ്പം തന്നെ FISും FIRും ഒക്കെ നാല് നാല് വിധത്തിലാണ്. പിന്നെ ഹൈക്കോടതി പറഞ്ഞേക്കുന്നത് ഇത് ഈ പോലീസുകാർ പൂട്ടിയിട്ടിട്ട് പോയെന്ന് പറഞ്ഞ്, പിന്നെ പറഞ്ഞ് 16-ാമത്തെ അധ്യായത്തിൽ പൂട്ടിയില്ലെന്ന് പറയുന്നു, പിന്നെ പറയുന്നു പൂട്ടിയെന്ന് പറയുന്നു. ഇതെല്ലാം ഹൈക്കോടതി വെരിഫൈ ചെയ്തതാണ് പോലീസ്. അത് പിന്നെ അതിനെ തെറ്റാകുന്നത്. അപ്പോൾ പോലീസുകാർ അപ്പം അതിൻ്റെ അകത്ത് പ്രതികളാണ്, പോലീസുകാർ പ്രതികളല്ലേ, അല്ലേ? അതാണ് അതിന് നമുക്ക്. അപ്പം അങ്ങനെ പോലീസുകാർ പ്രതികളാകുന്ന അല്ലെങ്കിൽ ബസ്സുകാർ അവരുടെ ഈ പറഞ്ഞേക്കുന്ന നെഗ്ലിജൻസ് അല്ല, അങ്ങനെ നെഗ്ലിജൻസ് ഒന്നും അറിയില്ല, അവരെ ഒന്നും അറിഞ്ഞില്ല കേട്ടില്ല എന്നൊക്കെയാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. എൻ്റെ മോളവിടെ ചെറിയ 2-3 മുറി പിന്നെ അവിടെ മൂവിങ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ അകത്ത് ഒരു ഈ അലക്സുകുട്ടി എന്ന് പറഞ്ഞ ഹോം ഗാർഡ് അങ്ങേര് എൻ്റെ മോൾക്ക് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേ മോള് മറ്റേ ഡോക്ടർ പൗർണമിയെ ചീഫ് മെഡിക്കൽ ഓഫീസറായിട്ട് പോകുമ്പോഴത്തേക്ക് ഗുഡ് മോർണിംഗ് പറഞ്ഞതാണ്. പുള്ളി ഗുഡ് മോർണിംഗ് പറഞ്ഞതാണ്, തിരിച്ച് മോള് ഗുഡ് മോർണിംഗ് പറഞ്ഞതാണ്.
അറിയോ? അങ്ങനെയുള്ളൊരു കാര്യത്തിനകത്ത് സിബിഐ അന്വേഷിക്കാനല്ലാതെ, കേരളത്തിന് പുറത്തുള്ള ഏജൻസി അന്വേഷിക്കാനല്ലാതെ വേറെ ഇവിടുത്തെ അന്വേഷിക്കാൻ എന്തെങ്കിലും കിട്ടും. ഇടയ്ക്ക് അവർ DGP ഇതുപോലെ ഒരു കോടതി ഉത്തരവ് DGP enquiry നടത്താനുണ്ട്. DGP ഇവിടെ ഞങ്ങളെ വിളിച്ച് കോട്ടയത്ത് വന്ന് വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചു, സാറേ, സാർ എന്നെ അന്വേഷിച്ചാലും സാർ ഇതിൻ്റെ അപ്പുറത്ത് സാറിൻ്റെ പോലീസ്, സാർ ഇതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യുകയല്ലോ. പുള്ളി ഒന്നും മിണ്ടിയില്ല. അപ്പം പിന്നെ നമുക്കെങ്ങനെയാണ് വേണ്ടത്? ഞങ്ങൾക്ക് എനിക്ക് ഞങ്ങളുടെ മോൾക്ക് നീതി കിട്ടണ്ടേ? നീതി ന്യായവും സത്യവും തെളിയും തന്നെ ഞങ്ങളുടെ വിശ്വാസം. ഇന്നല്ലേ അതുകൊണ്ടാണ് സിബിഐ അന്വേഷണം.
അതിനുവേണ്ടിയിട്ടാണ് സിബിഐ അന്വേഷണം ആവശ്യം.
ഇത് ദുർഗുണത്തോട് 4.5 മണിക്കൂറിലുള്ള ഡിലേ ഉണ്ടായി. അതെങ്ങനെ? ആരാണ് ഇതിൻ്റെ കക്ഷികൾ? ആരൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ബന്ധപ്പെട്ടത്? ആരൊക്കെ പറഞ്ഞിട്ടുണ്ട് കൊച്ചിനെ അങ്ങോട്ട് കിംസിലേക്ക് കൊണ്ടുപോയത്? ആര് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്?
ഇത് IMAയുടെ ഒരു തിരക്കഥയാണോ?
IMAയുടെ തിരക്കഥയാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ? സംശയമുള്ളൂ നമുക്ക്. അത് തെളിയിക്കാനാണ് സിബിഐ അന്വേഷണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. സിബിഐ എൻക്വയറിക്ക് ഞങ്ങൾ കൊടുത്ത ഹർജി ഇങ്ങനെ നീണ്ടുപോകാനായിട്ടുള്ള കാരണം കേരള ഗവൺമെൻറ് ശക്തമായിട്ട് സിബിഐ എൻക്വയറിക്ക് എതിർത്ത് നിൽക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 20 പ്രാവശ്യം ഈ കേസ് കോടതി മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എൻ്റെ മോളുടെ മരണത്തിൽ സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തണമെന്ന് ഞങ്ങളുടെ ആഗ്രഹവും അതിന് വിരുദ്ധമായിട്ട് ഗവൺമെൻറ് എതിർത്ത് നിൽക്കുന്നതിൻ്റെ കാരണം ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട ഗവൺമെൻറ്റും ഗവൺമെൻറ് ഏജൻസികളും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഇതിനെ എതിർക്കുന്നത് സത്യത്തിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖവും വ്യസനവുമുണ്ട്.
ഈ പ്രതി കുത്തി എന്ന് പറയുന്നത് ഇപ്പം താങ്കൾ പറയുന്നത് അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചാണെന്നാണ്.
അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല, അത് എനിക്കറിയത്തില്ല, അത് നമ്മൾ കണ്ടില്ല. അതൊക്കെ നമ്മൾ പോലീസിൻ്റെ റിപ്പോർട്ട് കിട്ടുന്ന അടിസ്ഥാനമുള്ളൂ.
ഫോട്ടോ എടുത്തു എന്നൊക്കെ പറഞ്ഞില്ല, അതുകൊണ്ട്
ഫോട്ടോ എടുത്ത് പറഞ്ഞാൽ അതിൻ്റെ പോലീസ് റിപ്പോർട്ടിലുണ്ട്, പോലീസ് റിപ്പോർട്ടിലുള്ളതാണ് ഇതൊക്കെ. നമ്മളതൊന്നും ആ സമയത്ത് അവിടെ ഇല്ലല്ലോ, നമ്മളിവിടെയല്ലേ ഇറങ്ങുന്നത്. അപ്പോൾ ഇതാണ് സംഗതി ഉണ്ടായ കാര്യങ്ങൾ. അപ്പം ഒരവസരം കിട്ടിയപ്പോൾ അത് മുതലാക്കി എന്ന് എന്ന സാഹചര്യത്തെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് തെറ്റുണ്ടോ? ശരിയോ തെറ്റെന്നുള്ളത് അത് അന്വേഷിക്കാനും കണ്ടുപിടിക്കാനാണ് സിബിഐ പുറത്തുള്ള ഏജൻസി വേണമെന്ന് പറയുന്നത്. പുറത്തുള്ള അതുപോലെ തന്നെ അതിൻ്റെ അകത്തെ ദൃക്സാക്ഷികൾ ഇവിടെ ഉണ്ടായിരുന്നു. ഷിബിൻ മുഹമ്മദ് ഹൗസ് സർജൻ ഉണ്ടായിരുന്നു. അതുപോലെ അവിടെയുള്ള സിസ്റ്റർമാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐ വിറ്റ്നസ്സിനെ ആരെയും 164 എൻക്വയറി CrPC 164 അനുസരിച്ച് രഹസ്യമായി രേഖപ്പെടുത്തേണ്ടതാണ്. കാരണം ഇവരത് കഴിയുമ്പോഴത്തേ മാറ്റി പറയും. പോലീസിൻ്റെ ഈ പറഞ്ഞേക്കുന്ന രീതിയിലേ ഇവർ സംസാരിക്കുള്ളൂ. കുട്ടികളുമൊക്കെ ഇവിടെ വന്നപ്പോഴത്തേക്ക് പറഞ്ഞ് ഞങ്ങളെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നതനുസരിച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ ഓരോ നിർദ്ദേശമുണ്ട്. ഇത് സത്യമാണ്, നമ്മൾ അറിയുന്നതാണ്. അപ്പം അവർക്ക് കാരണം മോളും മരിച്ചു പോയല്ലോ, ഇനി അവർക്ക് നിലനിൽപ്പ് വേണമെങ്കിൽ ഭാവി വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ വേണം എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കും. ഇതെല്ലാം സംശയിക്കുന്നു, നമ്മൾ നേരിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇനി അപ്പീലിന് പോവോ ഇപ്പം?
അപ്പീലിന് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീലിന് പോകും. ഇന്നലെയാണ് ജഡ്ജ്മെൻറ്റ് കിട്ടിയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആലോചിച്ചു, ഡിവിഷൻ ബെഞ്ചിൽ നമുക്ക് നീതി കിട്ടും, സിബിഐ എൻക്വയറിക്ക് നീതി കിട്ടും. എൻ്റെ മോൾക്കും ഞങ്ങൾ കുടുംബങ്ങൾക്കും ഈ നാട്ടിലുള്ള സാധാരണക്കാരായ ജനങ്ങൾക്കും സത്യവും നീതിയും എന്താണെന്ന് അറിയണം. അറിയിപ്പ് കിട്ടും, ഞങ്ങൾക്ക് ഉത്തരവ് കിട്ടുന്ന പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
മോഹൻദാസ് പറയുന്ന പോലെ തന്നെയാണ് കാര്യങ്ങൾ. അദ്ദേഹം ഉന്നയിച്ച ഈ സംശയങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ ഇതൊരു തിരക്കഥയാണോ എന്നുള്ളൊരു സംശയം ആർക്കും ഉണ്ടാകും. അതുതന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ആരോപിക്കുന്നത്. ഇത് ഇനി തെളിയിക്കേണ്ടത് കൃത്യമായ ഒരു അന്വേഷണത്തിൽ കൂടിയാണ്. അത് കേരള പോലീസിൽ വിശ്വാസമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം സിബിഐ അന്വേഷണം വേണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്. ഹൈക്കോടതി അത് തള്ളിയെങ്കിലും ഇനി അത് അദ്ദേഹം കൂടുതൽ മുകളിലേക്ക് അപ്പീൽ നൽകാനുള്ള ഒരു ശ്രമത്തിലാണെന്നാണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സത്യം പുറത്തു വരുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് അദ്ദേഹം ഈ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. കോട്ടയത്ത് നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan TV.